ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ പേര് ചോദിക്കുന്നത്, ഇപ്പോൾ പുതിയ ന്യൂ കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊന്നും ഞാൻ എന്താ സെയിൽ ചെയ്യുന്നതെന്നും അറിയില്ല. കാരണം ചില ചില ആളുകൾ ഗോൾഡ് പ്ലേറ്റഡ് ആണ് ചോദിക്കുന്നത്, ചില ആളുകൾ റോസ് ഗോൾഡാണ്, ബൺ ഐറ്റംസ് ആണ്, പിന്നെ ബീഡ്സുകളാണ്, അത് ചെയ്യുന്നുണ്ടോ നിങ്ങൾ, ഇത് ചെയ്യുന്നുണ്ടോ, ആ സാധനം ഉണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കും. കാരണം ചില ആളുകൾക്ക് കാറ്റലോഗ് കിട്ടുന്നില്ല. അത് ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ, ചിലപ്പോൾ ശരിയാവലുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നില്ല ഞാൻ ഇനി ഇത് ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചു തരുമ്പോൾ ഒന്നും രണ്ടും വീഡിയോയിൽ ഒതുങ്ങുന്നതല്ല. അത്ര ഐറ്റംസ് നമ്മളടുത്ത് കളക്ഷൻസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. കുറേ ലാഗായി പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്കിതാ സ്റ്റോൺ ചെയിൻ അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സുകൾ നമുക്ക് സ്റ്റോൺ ചെയിൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സുകളൊക്കെ ഉണ്ട്. ഗ്ലാസ് ബീഡ്സൊക്കെ ഇതൊക്കെ കുറഞ്ഞ നമ്മൾ പൊട്ടിച്ച പാക്കറ്റുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ കണ്ടല്ലോ ഗ്ലാസ് ബീഡ്സ്, പിന്നെ ഫീമോ ബീഡ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയല്ലേ, അപ്പോൾ എല്ലാവർക്കും ആവശ്യമുണ്ടാവും. സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾക്ക് ഇതാക്കാനൊക്കെ എന്താ ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റും ഒക്കെ ഉണ്ടാക്കാനിതാ ടു ഹോൾ വരുന്ന ഇത്. പിന്നെ ഇതാ ഈ ഒരു റബ്ബർ ബേസ് ആയിട്ടുള്ളത് എല്ലാം നമ്മളടുത്ത് ഒരുവിധ ഐറ്റംസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ചിലത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതും ഇവിടെ ബീഡ്സ് തന്നെയാണ് കേട്ടോ. ഇത് പേസ്റ്റലിൻ്റെ ത്രീ ചെറിയ ഹോള് വരുന്നിട്ടുള്ള ബീഡാണ്. ഇത് കുറച്ച് ക്വാണ്ടിറ്റികൾ നമ്മൾ കുറേ സ്റ്റോക്ക് ചെയ്തതാണ്. ഇത് നമുക്ക് പാക്കറ്റായിട്ട് തന്നെ പോകുന്നൊരായിട്ടാണ്. പിന്നെ അതാ മാർബിൾ ബീഡ്സിൽ തന്നെ ഹാർട്ട് ഷേപ്പ് വന്നതാണ്, റൗണ്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ബീഡ്സ് ഉണ്ട്. പിന്നെ ഇതാണ് ഇവിടെ കുറച്ച് ലെറ്റർ ബീഡുകളുണ്ട്. ഇതാ ഇവിടെയൊക്കെ കുറേ ഇതൊക്കെ ഫുള്ള് ബീഡ്സുകൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ അത്രയും ബീഡ്സുകളുണ്ട്. പിന്നെ ജ്വല്ലറി ഐറ്റംസുകൾക്ക് ഉണ്ടാക്കുന്നതിൽ പെട്ടതാണ് കേട്ടോ. അതായത് കണ്ടല്ലോ ഇതാണ് കൊളുത്തുകളുണ്ട്, പിന്നെ ഓരോ ലോക്കറ്റ്സുകളുണ്ട്. ഇത് കണ്ടല്ലോ ഇവിടെയൊക്കെ ലോക്കറ്റ്സുകൾ. ഞാൻ അതോ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചു തരുന്നുണ്ട്, കാരണം കുറേയൊക്കെ കാറ്റലോഗിലുണ്ട്. പിന്നെ കുറേ മുന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അതിനടുത്തൊക്കെ ഏതൊക്കെ ഐറ്റംസുകളുള്ളത്. ഇതൊക്കെ നമുക്ക് ഇനി ഓണം സീസൺ ആകുമ്പോഴത്തേനാണ് ഇതിൻ്റെയൊക്കെ ചിലവ് വരുള്ളൂ കേട്ടോ. അതൊക്കെ ഹോളുകൾ വരുന്നതാണ്, സെൻറ്റർ ലോക്കറ്റായിട്ടും സൈഡ് ലോക്കറ്റായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകളാണ്. ഇതിൽ കുറേ ഇതൊക്കെ ബോക്സ് ആയിട്ടാണ് കുന്തൻ സ്റ്റോണുകളും അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നിങ്ങൾ ഫോട്ടോസ് പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് എനിക്ക് ഷെയർ ചെയ്യുക. അതായത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെയല്ല, വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് വിചാരിച്ച മോഡൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ട് ഇത്താ ഇതുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും സുഖമാണതാണ്. മറ്റ് നിങ്ങൾ നിങ്ങളത്തെ കയ്യിലത്തെ കളക്ഷൻസ് കാണിക്കുമോ ചോദിച്ചാൽ എനിക്ക് ഒന്നാമതറിയാലോ ടൈമില്ല. അപ്പോൾ വീട്ടിലെ ജോലികളും എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഓർഡേഴ്സ് വരുന്നത് അത് പാക്ക് ചെയ്യലും അഡ്രസ്സ് ചെയ്തലും എല്ലാം ഞാൻ തന്നെയാണ്. ഒരു കൈ സഹായത്തിന് പോലും ആളില്ല. പോസ്റ്റ് ഓഫീസ് അല്ലാന്നില്ല, പോസ്റ്റ് ഓഫീസിൽ ഞാൻ പോകുന്നില്ല എന്നുള്ളൂ. അല്ലാത്തത് മുഴുവൻ നമ്മൾ തന്നെ ചെയ്യുന്നത്. കണ്ടല്ലോ, ഇത് വേസ്റ്റാണ് കേട്ടോ. ഇത് വേസ്റ്റ്. ഇനി ഇത് നിറയുമ്പോൾ താഴോട്ട് കൊണ്ടുപോകും. ഇതും അപ്സ്റ്റെയറിലാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇതിലെന്താ ഇപ്പോൾ ഇതാ അത് ഫുള്ള് ക്രാക്ക്ഡ് ബീഡ്സ് ആണ് കേട്ടോ. മാർബിൾ ബീഡ്സ്, ക്രാക്ക്ഡ് ബീഡ്സ്. ഇതൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആക്കി വെച്ചതാണ്. നമ്മളടുത്ത് എല്ലാം ഉണ്ട്. നിങ്ങൾ ചോദിച്ചാലും നമ്മൾ ഏതൊക്കെയുള്ളതെന്ന് പറയാം. അല്ല എൻ്റെ അടുത്തുള്ള കളക്ഷൻസ് കാണിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് വെച്ചാൽ അത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടണമെന്നില്ല. കാരണം അറിയാമല്ലോ, ഉച്ച ഒരു മണി രണ്ട് മണിയാണ് നമ്മളൊന്ന് ഫ്രീ ആണെങ്കിൽ. ഇതും ക്രാക്ക്ഡ് ബീഡ്സ് ആണ്, മറ്റേ മാർബിൾ ബീഡ്സ് ആണ്, ക്രാക്ക്ഡ് ബീഡ്സ് ആണ്. കുറേ ഐറ്റംസുകൾ നമ്മളടുത്തുണ്ട്. പിന്നെ ഇതാ വാച്ചിൻ്റെ ടയലുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വാച്ച് ടയലുണ്ട്. ഇതാ ഇതൊക്കെ പൊട്ടിക്കാത്ത പാക്കറ്റായിട്ട് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പാസ്റ്റൽ ബീഡ്സിൽ തന്നെ പൊട്ടിക്കാത്ത പാക്കറ്റായിട്ടുണ്ട്. പൊട്ടിച്ച പാക്കറ്റ് വേറെ ഉണ്ട് കേട്ടോ. അത് പൊട്ടിക്കാത്ത പാക്കറ്റാണ്.
ഇതൊക്കെ വാച്ച് ഡയലാണേ. അപ്പോൾ ഏതൊക്കെയുള്ളതെന്ന് ചോദിച്ചവരോടാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ബീഡ്സ് ഇതാ ഇതാ മാർബിളിൻ്റെ തന്നെ, മാർബിളല്ല, റെയിൻബോ എഫക്റ്റ് വരുന്ന ബീഡ്സ്, ഐസ് ബീഡ്സ്. ഇത് പാസ്റ്റിൽ മിക്സ് ആക്കിയിട്ട് വെച്ചതാണ്. പിന്നെ ഇത് നമ്മളെ സ്ട്രിങ് ടൈപ്പ് കൊടുക്കുന്ന ബീഡ്സുകളുണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പ് ബീഡ്സുകളാണ് കേട്ടോ. അതിലെല്ലാം ഉണ്ട്. ഇത് ഫുള്ള് ആയിട്ട് കാണിച്ചു തരുമ്പോൾ ഇതാവും. പിന്നെ ഇത് നമ്മളെ പഞ്ച് മെഷീൻ്റെ ബീഡാണ് കേട്ടോ. പഞ്ച് മെഷീൻ ഇപ്പോൾ തീർന്നിട്ടുണ്ട്, വരുന്നുണ്ട് കേട്ടോ. ആ വരും. പിന്നെ അതേപോലെ തന്നെ സെൻട്രൽ ക്ലിപ്പാണ് ഇത് വാച്ച് ഡയൽ. അതിൽ ചിലപ്പോൾ എങ്ങനെയൊക്കെയോ അങ്ങനെ വന്നതാണ്. പിന്നെ പിന്നെ ഇതാണ് നമുക്ക് റോസ് ഗോൾഡിൻ്റെ റൊട്ടേറ്റിംഗ് വന്നിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. പിന്നെ ഗോൾഡ് ഗോൾഡ് പ്ലേറ്റിൻ്റെ റിംഗ് ആണ്. ഇത് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഇതാണ് കേട്ടോ. എന്താ പറയുക, ഗോൾഡ് പ്ലേറ്റിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് ഫുള്ള് ഗോൾഡ് പ്ലേറ്റിൻ്റെ ഒരു പെട്ടിയാണ് കേട്ടോ. ഇതിലല്ല, ഇതിലല്ലാത്തയുണ്ട്. ഇത് ഫുള്ളാണ്. ഇതിലാണ് ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മളടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, കവറിലിട്ടിട്ടൊക്കെ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തിരഞ്ഞെടുക്കാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതും ഗോൾഡ് മൈക്രോ പ്ലേറ്റഡ് വന്നിട്ടുള്ളതാണ് കേട്ടോ. റൊട്ടേറ്റിങ്ങിൻ്റെ മൈക്രോ പ്ലേറ്റഡ് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാണ് ഇത് കണ്ടല്ലോ, ഇതൊക്കെ ജ്വല്ലറി ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഗിയർ ലോക്ക് ഉണ്ട്, ഗോൾഡ് ഗോൾഡും സിൽവർ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇയർ ഹുക്ക് ഉണ്ട്. പിന്നെ കുറേ ഐറ്റംസുകളുണ്ട്. ആ സ്റ്റോണുകൾ, ഐപ്പിന്നുകളും, പിന്നെ കുറേ കുന്തം സ്റ്റോണുകളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മൾ ഇനി ആഗസ്റ്റ് പതിനഞ്ച് വരുമ്പോഴത്തേനുള്ള ഇതാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അതൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. ഇതും ഗോൾഡ് പ്ലേറ്റഡ് ആണ്. പിന്നെ കുറച്ച് ലോക്കറ്റ്സ് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ. അത് ഇതെന്ന് പറഞ്ഞാൽ പിന്നെ ക്രിസ്റ്റൽ ടെക്ക്, എൻഡ് ടാപ്പ്, പിന്നെ ഈ ഒരു ഇത് ഇത് പാക്കറ്റായിട്ട് വേണമെങ്കിൽ ആവശ്യമുണ്ട്, ആവശ്യം ഉള്ളവർ മെസ്സേജ് അയക്കുക, അതുണ്ട്. പിന്നെ ഇതാ ഗിയർ വേറിൻ്റെതുണ്ട്. പിന്നെ ഇതാ ഗോൾഡ് പ്ലേറ്റഡ് ഇതാ ഇവിടെ ഉണ്ട് ആണല്ലോ, ഇതുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ സ്റ്റോണുകളാണ് കേട്ടോ. ഇത് നമ്മൾ മൾട്ടി വരുന്ന സ്റ്റോണുകൾ ഉണ്ടാവുമല്ലോ, ആ ഒരു ഐറ്റം. പിന്നെ ചിലതൊക്കെ ഓരോരുത്തർ മാറ്റി വെക്കാൻ പറഞ്ഞത് അത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മളടുത്ത് ഏറ്റവും ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്നതാണ് ഒരു ഒന്നൊന്നര വർഷം മുന്നേ, ഒരു വർഷം മുന്നേ ഞങ്ങൾക്ക് വീഡിയോ എടുത്താണ് നമ്മളെ ബട്ടർഫ്ലൈ ബീഡ് അറിയാമല്ലോ. ബട്ടർഫ്ലൈ ബീഡ് നമുക്ക് ഏറ്റവും മൂവിങ് ഉണ്ടായിരുന്ന, ഞാൻ നല്ല ബീഡ്സിൽ എനിക്ക് ഏറ്റവും മൂവിങ് ഉണ്ടായിരുന്ന ബട്ടർഫ്ലൈ ബീഡ്സ് ആണ് കേട്ടോ. അത് അതിൽ റെഡ് വൈറ്റ് എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോൾ റെഡൊന്നും നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഐസ് ബീഡ്സിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു പിരി ബീഡ്സ്. പിന്നെ ഇതാ ഇങ്ങനെ കുറേ ബീഡ്സുകൾ അതൊക്കെ ഉണ്ട്. ഇത് ഫോർ കോൺ വരുന്ന ബീഡ്സുകളാണ് കേട്ടോ. പിന്നെ ഇതാ ഇതും പൊട്ടിക്കാത്ത പാക്കറ്റ് തന്നെയാണ്. പിന്നെ ഇതാ ഈ നെറ്റ് വരുന്നിട്ടോ അതുണ്ട്. പിന്നെ ഇതാ ഗോ ഇത് ഗോൾഡും സിൽവറും ബ്ലാക്കും വന്നിട്ടുള്ള എന്താ പറയുക ബോ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മളിനി ട്രെൻഡിങ്ങിൽ വരാൻ പോകുന്നതാണ് ഈ ഒരു ഐറ്റം. അറിയാമല്ലോ, കഴിഞ്ഞ വർഷം നമ്മൾ കുറേ ഇറക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടാൻ ലേറ്റായി. പിന്നെ ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ. പിന്നെ ഇതിൻ്റെ ഇടയിലും ഉണ്ട് ഇത്. ആ ഇത് മുല്ലപ്പൂവിൻ്റെ സെറ്റാണ് കേട്ടോ. അത് ഫുള്ള് മുല്ലപ്പൂവാണ്. മുല്ലപ്പൂ മുല്ലമൊട്ടുണ്ടാവുമല്ലോ അത്. ഇനിയുണ്ടല്ലോ, ഇനിയും കുറേ ഉണ്ട് എൻ്റെ അടുത്ത്.
എന്തോരം ഉണ്ടെന്നറിയോ. പിന്നെ ഇതെല്ലാം എൻ്റെ ക്വാളിറ്റി വന്നിട്ടുള്ള ബീഡ്സാണ് കേട്ടോ. വൈറ്റ് ബീഡ്സാണ്, ക്വാളിറ്റി വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതെന്തോ ഡാമേജ് പീസാണ്. ഇതൊക്കെ നമുക്ക് പേയ്മെൻറ്റ് അടച്ചു വരുത് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. ഇതിലൊക്കെ അങ്ങനെ തന്നെയാണ്, പേയ്മെൻറ്റ് അടച്ചു വരുത് ഇട്ട് വെച്ച സ്ഥലമാണ്. ഇതിലും ബീഡ്സാണ് കേട്ടോ. നമ്മൾ ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബീഡ്സ് നല്ല ക്വാളിറ്റി വന്നിട്ടുള്ള ബീഡ്സാണ്. പിന്നെ ഇതിലെന്താ, ആ ഇവിടെയൊക്കെ ഉണ്ട്. ആ ഇത് പാലക്കേടാണ് കേട്ടോ. ഇനി ഓണൊക്കെ വരുമ്പോത്തിന് പാലക്കേടേതാണ് ഉണ്ടല്ലോ, കുങ്കുരു, റെഡ് പാലക്ക അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ്. അതിൻ്റെ ചെയിനുകൾ അങ്ങനെയൊക്കെയുള്ളതാണ് ഐറ്റംസുകളാണ് കേട്ടോ. നമ്മളൊരു സമയത്ത് നല്ല മൂവിങ് ഉണ്ടായിരുന്നതാണ്. പിന്നെ സ്റ്റോൺ ഷീറ്റുകൾ അങ്ങനെ കുറേ ഉണ്ട്, കാണിച്ചു തരാം. ഇതാണിത് നമ്മളെ ഫോം ഷീറ്റ്, ഗ്ലിറ്റർ ഷീറ്റ്, പിന്നെ സ്റ്റെൻസിൽ, പിന്നെ ഫ്ലവേഴ്സ്, പിന്നെ ഇതാ കുറച്ച് ബോ ഇതന്നെ ബോ, പിന്നെ ഗമ്മ്, പിന്നെ നമ്മളെ സ്ക്രഞ്ചീസിൻ്റെ എലാസ്റ്റിക് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഐ പിന്നെ ഹെഡ് പിന്നെ, പിന്നെ ഇതാ അവിടെ കുന്തം സ്റ്റോണുകൾ, അങ്ങനെ ഓരോന്ന്. പിന്നെ ഇതാ ഇവിടെ നമ്മളടുത്ത് ബാലൻസ് വന്നിട്ടുള്ള ഓരോരുത്തർ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുള്ളൊക്കെ മോതിരങ്ങളാണ് കേട്ടോ. കുറേ ഒഴിഞ്ഞ മോതിരത്തിൻ്റെ ബോക്സുകളും ഉണ്ട്. അതൊക്കെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടപ്പം കുറേ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെയുണ്ട് ഗോൾഡ് പ്ലേറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസുകൾ. പിന്നെ ഇതാ ഫോം ഫ്ലവേഴ്സും പിന്നെ പോളൻസുകളാണ്. പിന്നെ ഇത് ബാംഗിൾസ്, കുറേ പേര് മെഹന്തി ബാംഗിൾസൊക്കെ ചോദിച്ചാൽ എനിക്ക് ഇനി നെക്സ്റ്റ് ക്ലിയർ സ്റ്റോക്കിലിടാം. പിന്നെ അതാ ഗമ്മ്, പിന്നെ നമ്മൾ കട്ടർ പ്ലെയർ, ഇതിൽ പിന്നെ നമ്മളെ ബി സെവൻ തൗസൻഡിൻ്റെ ഫുള്ള് വലിയ ഗമ്മാണ്. പിന്നെ ഇതിൽ നമ്മൾ ഇനി നെക്സ്റ്റ് സ്റ്റോക്ക് ക്ലിയറൻസിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അത് ഫുള്ള് കാണിക്കുന്നില്ല, അതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനിയും ഉണ്ട്, കുറേ ഉണ്ട്. ഇതൊക്കെ കുറേ കാർഡ്ബോർഡ് ബോക്സ് ഇതൊന്നല്ല, കുറേ റാക്കിൻ്റെ നിറവ് കയറ്റിച്ച. ഇതിലെന്താ ഇപ്പം ഇതിലും ഗം തന്നെയാണ് കേട്ടോ. ഗമ്മ് സിക്സ് തൗസൻഡിൽ ഗമ്മാണേ അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ആ ഇതിൽ ഇതിൽ നമുക്ക് ഇതാണ് കുറേ സെറ്റ് ബോക്സുകളുണ്ട് കണ്ടോ. ഇതൊക്കെ ഇനി ഓണത്തിനേ പോവുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്തു വെച്ചതാണ്, കാരണം അത്രയും ഇതിൽ എടുത്തു വെച്ചതാണ്. പിന്നെ കുന്ത സ്റ്റോണുകൾ ഉണ്ടാവില്ല, two hole kundan stone, three hole kundan stone, അങ്ങനത്തെ അങ്ങനത്തെ കുന്ത സ്റ്റോണാണ്. ഇതൊന്നും കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ സ്റ്റോക്ക് തീർന്നതാണേ. ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഒന്നും രണ്ട് പേരല്ല, കുറേ പേര് ചോദിക്കും. ചില ആളുകൾക്ക് കാറ്റലോഗ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ പിന്നെ ഇത് നമുക്ക് പുതിയ വന്നിട്ടുള്ള ഡ്രസ്സ് ഐറ്റംസ്, ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ ചെയ്യാത്തതും ഉണ്ട് കേട്ടോ, കുറേ ചെയ്യാത്തതും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയുണ്ട്. ഇതിൽ അലിഗേറ്റർ ക്ലിപ്പ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ. റോസ് ഗോൾഡിൻ്റെ ചെയിനുകൾ, പിന്നെ അങ്ങനത്തെ കുറച്ച് ചില്ലറ ചില്ലറ എപ്പോഴും തപ്പ ഉണ്ടാകുന്ന അങ്ങനത്തെ കുറേ ഐറ്റംസുകളാണ്. ഇതിലും പിന്നെ നമുക്ക് റോസ് ഗോൾഡിൻ്റെ ബാംഗിൾസ് റെഡിമെയ്ഡാണ് വന്നിട്ട് അത്. പിന്നെ ഇതിൽ ഇത് ഒഴിഞ്ഞ കാലി പെട്ടിയായിട്ടുണ്ട്. ഇത് നമുക്ക് പുതിയ കളക്ഷൻസിൽ വന്നിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചല്ലോ വീഡിയോയിൽ റോസ് ഗോൾഡിൻ്റെ ആ ഒരു ഐറ്റംസിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതും ഡ്രസ്സാണ്.
ഇതൊക്കെ ചിലതൊക്കെ ഓർഡർ ഉള്ളതാണ് കേട്ടോ, പാക്ക് ചെയ്തിട്ടില്ല, ബാലൻസ് ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതും ഡ്രസ്സാണ്, ഡ്രസ്സിൻ്റെ ആണ് കേട്ടോ, നമ്മൾ ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഇതാ ഇതാക്കണേ കണ്ടല്ലോ, ചക്കിരിയുണ്ട്. പിന്നെ ഈ ബിന്ദി ബോളുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഇല്ലാത്ത സാധനങ്ങളൊന്നുമല്ല കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചെയിന്, അങ്ങനെ കുറേ ഐറ്റംസുകളുണ്ട്. എന്തൊക്കെയാണ് ചിലതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. പിന്നെ ഇതാ നമ്മൾ വാച്ചിന് അഡ്ജസ്റ്റ് ആക്കുന്ന ആ ചെയിന്, ഡ്രസ് സെറ്റിനൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുങ്കുരു, കുറേ ഐറ്റംസുകളുണ്ട്. ഇതൊക്കെ കുറേ ഒഴിവാക്കാറായിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിനിപ്പോൾ എന്താ ഞാൻ തന്നെ മറന്നല്ലോ പേര്, ഫ്യൂ സ്റ്റാർ. അതേപോലെ ബെൻഡ് ട്യൂബ്, ഇതൊക്കെ ബോക്സായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതാ രണ്ട് മൂന്ന് സൈസ് ബെൻഡ് ട്യൂബുകളുണ്ട്. പിന്നെ കണ്ടല്ലോ ഇതാ കുറേ ലോക്കറ്റ്സുകളായിട്ടും അങ്ങനെ കുറേ ഐറ്റംസുകളുണ്ട്. ഇത് പിന്നെ നമ്മളെ ബാക്ക് ത്രെഡുകൾ, പിന്നെ കുങ്കുരു, പിന്നെ ഗിയർ ലോക്ക്, അങ്ങനത്തെ ഐറ്റംസുകൾ. പിന്നെ ഇതിൽ നമ്മളെ മൈക്രോ പ്ലേറ്റുകളിലൊക്കെ വന്നിട്ടുള്ള ചെയിനുകളാണ് കേട്ടോ. പിന്നെ ഇതൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആൾ മാറ്റി വെക്കാൻ പറഞ്ഞതാണ്. ഇതുവരെ ആളൊരു കോൺടാക്റ്റ് ഇല്ല. ആൾ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കണേ. ഇതൊക്കെ അങ്ങനെ മാറ്റി വെച്ചാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നമ്മൾ പാക്കറ്റായിട്ട് തന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിലും ഉണ്ട്, ഇതിൽ സമൂസ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവില്ല, സമൂസ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴത്തേനേ എത്ര സമയമെടുക്കും. ഇതാ ഈ ഒരു ബെൻഡ് ട്യൂബ്, ഇതാ ഇത്, പിന്നെ ഇതാ ഇത് പിന്നെ മൈക്രോ പ്ലേറ്റുള്ള ജിമിക്കാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസുകൾ. പിന്നെ ഇത് വയർ ബോ, അങ്ങനെ ഇത് പാസ്റ്റൽ ബീഡ്സ് പൊട്ടിച്ച പാക്കറ്റ്സാണ്. പാസ്റ്റൽ ബീഡ്സ് പൊട്ടിച്ച പാക്കറ്റ്സുകൾ, അങ്ങനെ ഐറ്റംസുകൾ. ഇതാ ഇതൊക്കെ പാസ്റ്റൽ ബീഡ്സ് പൊട്ടിച്ച പാക്കറ്റാണ് കേട്ടോ. ഒക്കെ പൊട്ടിച്ച പാക്കറ്റാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ, അതായത് നിങ്ങളുടെ അടുത്ത് ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ ഏതാന്നുണ്ടെങ്കിൽ ഉണ്ടോ ഇത്ത ഇത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ അപ്പം തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് പറയാമെന്ന് പറയും. ഓക്കെ, എൻ്റെ അടുത്ത് ചിലപ്പോൾ എനിക്ക് ഉറപ്പുണ്ടാവില്ല, ചിലത് എനിക്ക് കൺഫേം ആയിട്ട് ഉറപ്പ് പറയാൻ പറ്റും, ചിലത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇനിയുണ്ട്, ഇനി ബൺ ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ബൺ ഐറ്റംസ് പറഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് റൂമിലാണ് കേട്ടോ. അപ്പോൾ അത് അറിയാമല്ലോ, അതിൻ്റെ ചെറിയൊരു പൊടിയൊക്കെ ഉണ്ടാവും അത് മുറിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളിതിലോട്ട് കയറ്റില്ല. ഇത് ഫുള്ള് ബീഡ്സും പിന്നെ rose golden items, readymade items, ഇപ്പോൾ ഡ്രസ്സ് കൂടി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇതന്നെ ഇതൊന്നും അല്ലായിരുന്നു, ഇതൊക്കെ അടുക്കി പൊറുക്കി വെച്ചിട്ടാണ്. ഇത് ഒഴിവാക്കുമ്പോൾ അറിയുള്ളൂ നിങ്ങൾക്ക് ഇത് എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയുള്ളൂ. പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത് വീഡിയോ എടുക്കല്ലേ, ഒന്ന് ലൈക്ക് അടിക്കുക, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ ഈ റൂം ഈ ഒരു റൂം അടച്ചിട്ട് എന്താ പറയുക ഒരു ഇതാണ് കേട്ടോ. കാരണം ഇതിവിടെ പ്രൊജക്ടർ വർക്ക് ചെയ്യിക്കലുണ്ട്, അങ്ങനെ അവർക്ക് ഫ്രീ ആകുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ടുള്ളൊരു ഇതാണ്. ഇതിലധികം ഞാൻ ഇതില്ല, കാരണം ഇതാ ഇതിൽ നമുക്ക് പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇത് ഗ്ലിറ്റർ ട്യൂബ് ഇനി കൊണ്ടുവരുമോ? ഇനി കൊണ്ടുവരാൻ ചാൻസ് ഇല്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം. കാരണം നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. പിന്നെ അത് നിങ്ങൾക്ക് അതിന് അവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് അത്ര തരാൻ പറ്റുന്നല്ലേ തരാൻ പറ്റുള്ളൂ മാക്സിമം. അപ്പോൾ അതുകൊണ്ട് ഇതേ ഉള്ളൂ. ഇത് വേണമെന്നുള്ളവർക്ക് എത്ര മീറ്റർ വേണമെങ്കിലും അൻപതിൽ താഴെ മീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇത് റിസിൻ ആർട്ട്, ഇത് ഞാൻ എന്ന് കൊണ്ടുവന്ന് വെച്ചാണെന്നറിയോ, ഇത് കേട് വന്ന് പോയാൽ അറിയില്ല. കുറച്ച് എന്ന് വെച്ചാൽ അധികം ആയിട്ടില്ലല്ലോ, ഒന്നോ രണ്ടോ മാസമൊക്കെ ആയിട്ടുള്ളൂ. നോമ്പിന് മുന്നേ വാങ്ങിച്ചാണ് കേട്ടോ. എന്താ പറയുക, ഇത് ചെയ്ത് പഠിക്കാൻ. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഗ്ലൗസും ഇതും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്നാമത് ടൈമും ഇല്ല നമുക്ക് അതിനൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമാണ്. ഒന്നാമത് ടൈമും ഇല്ല. ഫ്രീ ആയിട്ടിപ്പോൾ ഞാൻ അങ്ങനെ കുറേ കാലമായി, എത്രയോ ദിവസമായി. സത്യം പറഞ്ഞാൽ പകൽ ഉറങ്ങില്ല എൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ്, ഇവിടുന്ന് ഉറങ്ങാൻ പറ്റില്ല. അധികം എന്തെങ്കിലും മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഉറങ്ങാൻ പൂതിയാകുമ്പോൾ ഒന്ന് ഉറങ്ങാന്നല്ല, അതല്ലാതെ ഉറങ്ങലൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മളെ ബൺ ഐറ്റംസ് കേട്ടോ. ബൺ ഐറ്റംസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി ഏതൊക്കെ ബൺ ഐറ്റംസ് സ്റ്റോക്കുള്ളതെന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് നമ്മളെ സാറ്റിൻ ബോ. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ എന്തൊക്കെയോ ബാലൻസ് ഉള്ളതാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിലൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇൻഡിപെൻഡൻസിൻ്റെ ബണ്ണുകളും ഇതൊക്കെയാണ്. അത് പിന്നെ ഇന്ത്യ ഇൻഡിപെൻഡൻസ് വരുമ്പോൾ നമുക്ക് എന്തായാലും കിറ്റായിട്ട് ചെയ്യേണ്ടി വരും അങ്ങനെ. പിന്നെ ഇതിലൊക്കെ കുറച്ച് നമ്മൾ പാർസൽ വന്നിട്ടുള്ള കവറുകളും ചാക്കുകളൊക്കെ അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. കാരണം എന്തെങ്കിലും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കെങ്കിലൊക്കെ ഇത് എന്താ പെയിൻ്റ് അടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള ചാക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ല സാധനം വന്നിട്ടുള്ള അത്. പിന്നെ ഇതാ നൈലോൺ ബാൻഡ് അങ്ങനെ ദാ പിന്നെ വെൽവെറ്റിൻ്റെ ബൺ ഐറ്റംസുകൾ, പിന്നെ നൈലോണാണ് കൂടുതൽ നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. ബട്ടർഫ്ലൈ ബണ്ണ്, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ കുറച്ച് റിബണുകൾ അങ്ങനെയൊക്കെയാണുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ ഇനി ഇനി എന്തൊക്കെയാണ് എൻ്റെ അടുത്തില്ല, ഞാൻ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഒന്ന് സ്ക്രീൻഷോട്ട്, നിങ്ങൾ ഏത് മോഡലാണ് ഉണ്ടാക്കാൻ വിചാരിച്ചു വെച്ചാൽ അതിൻ്റെ ഐറ്റംസുകൾ ഉണ്ടോ ചോദിച്ചാൽ ഞാനത് പറയും. അല്ല എൻ്റെ അടുത്തുള്ള ഐറ്റംസ് നിങ്ങൾ കാണിക്കും വെച്ചാൽ നിങ്ങൾ കുറേ മുന്നത്തെ വീഡിയോസ് തന്നെ കാണേണ്ടി വരും. എല്ലാ വീഡിയോസും കാണിച്ചിട്ടുണ്ട്. അതിനാണ് ബെറ്റർ നിങ്ങൾ എനിക്ക് എന്നോട് ചോദിക്കുകയാണ്, എനിക്കും സുഖമാണ്, നിങ്ങൾക്കും അതിന് അപ്പം തന്നെ റിപ്ലൈ കിട്ടും. മറ്റേ ഞാൻ നോക്കട്ടെ അതിനാണ്, കാരണം അറിയാലോ ഈ അപ്സ്റ്റെയർ കയറിയിട്ട് വരണം. ഞാനൊരു ദിവസം ചുരുങ്ങിയതൊരു ആറോ ഏഴോ പ്രാവശ്യം ഞാൻ ചുരുങ്ങിയത് ആറോ ഏഴോ പ്രാവശ്യം ഞാൻ കയറും. ഒന്നെങ്കിലെന്ന് വെച്ചാൽ രാവിലെ ചിലപ്പോൾ ഹസ്ബൻഡ് പോകുന്ന നേരത്തോ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഓർഡർ ചെയ്യുന്നവർ എത്രയും എത്രയും പെട്ടെന്ന് എന്താ വെച്ചാൽ രാത്രി തന്നെ എനിക്ക് കൺഫേം ആക്കുക. രാവിലെ വെച്ചിട്ട് അഡ്രസ്സ് മാറ്റാനൊന്നും നിൽക്കരുത്. കാരണം രാവിലെ ഞാൻ രാത്രി പാക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച രണ്ട് ദിവസത്തിന് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുക. അപ്പോൾ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങളപ്പോൾ തന്നെ ഡ്രസ്സ് അഡ്രസ്സ് തരാൻ നോക്കുക. കാരണം എന്തെങ്കിലും കൺഫേം, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാണ്ട് അപ്പം തന്നെ പറയുക. കാരണം അത് ഞാൻ രാത്രിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് രാവിലെ തന്നെ ഞാൻ കയറുന്ന ഹസ്ബൻഡ് രാവിലെ പോകുമ്പോൾ കൊണ്ടുപോകും.
ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഉച്ചയ്ക്കായിരിക്കും അത് കൊടുത്തിട്ട് വരിക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു പ്രാവശ്യം രാവിലെ തന്നെ കയറലായി. പിന്നെ ഒരു ചിലപ്പോൾ എന്തെങ്കിലും ഞാൻ അഡ്രസ്സോ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ബില്ലിട്ട് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ഉച്ചയുടെ മുന്നായിട്ട് വന്നു ഒരു പ്രാവശ്യം കൂടി എനിക്ക് കയറേണ്ടി വരും. പിന്നെ അടിച്ചൊരു തുടക്കാനാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും അതെന്ത് അത് വേറെ അങ്ങനെ വരേണ്ടി വരും. പിന്നെ ഈ ഉച്ചൻ്റെ ടൈം നമ്മൾ കുളി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർക്കെങ്കിലും റെഫർ ചെയ്ത് കൊടുക്കാനോ അതുണ്ടോ ഇതുണ്ടോ സ്റ്റോക്ക് ഉണ്ടോ അങ്ങനെ ഒന്ന്. പിന്നെ മോളിറക്കിയതിന് ശേഷം പാക്കിങ്ങിന് വീഡിയോക്ക് അങ്ങനെ ഒന്ന്. അപ്പോൾ അത്രയും നിങ്ങൾ കണക്കൂട്ടും. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അർജൻറ്റ് ഓർഡേഴ്സുകളോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൺഫർമേഷനോ അതായത് പാക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെയും കയറും. പിന്നെ രാത്രി ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ ചുരുങ്ങി ഞാൻ പറയല്ലോ അഞ്ചോ ആറോ പ്രാവശ്യം ഞാൻ കയറാതിരിക്കില്ല, അത്രയും ഉണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്കറിയാലോ ഒരു നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെ തന്നെ അടുക്കളയിൽ തന്നെ തിരിയാണ്. ആ സമയത്ത് തന്നെ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം വരുന്നുണ്ട്. പിന്നെ ചെറിയ മക്കളുടെ കാര്യം പറയണം, എനിക്ക് ഒരു മോളാണുള്ളത്, ആൾ അത്യാവശ്യം കുശുമ്പുള്ള ഒരാളാണ്. അപ്പോൾ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ നമുക്ക് തരും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളല്ലേ, അപ്പോൾ അതുണ്ടാവുമല്ലോ. അപ്പോൾ അറിയാമല്ലോ നമ്മൾ തന്നെ അത്രയും ഇതായിട്ടായിരിക്കും ചെയ്യുക. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആ എന്താ എന്താ പറയുക, നിങ്ങൾ തന്നെ എനിക്ക് അതിൻ്റെ ഫോട്ടോ ഒന്ന് എടുത്തു തരുമോ, അതെങ്ങനെയുണ്ട് ഇതിങ്ങനെയുണ്ട്, അതിൻ്റെ സെപ്പറേറ്റ് കയ്യിൽ പിടിച്ചിട്ടൊന്ന് എടുത്തു തരുമോ ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരാളെ ചോദിക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ അതെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ദിവസം നമ്മൾ മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്നത് ഒന്നും രണ്ടും പേർക്കല്ല. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓഫർ വീഡിയോ വീഡിയോ അല്ലെങ്കിൽ ക്ലിയറൻസിൽ വീഡിയോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് കുറേ ആൾക്കാരുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുകൾ കാണുകയേ ഉണ്ടാവില്ല. അങ്ങനത്തെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കുമ്പോൾ ടൈം എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഇത്രയും വീഡിയോ ഒക്കെ എന്നെ സഹിച്ചതിന് സഹിച്ചെന്നല്ല എന്നെ ഇതൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ലൈക്ക് അടിക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസിനാണെങ്കിലും നിങ്ങൾ എന്താ പറയുക വാങ്ങിയിട്ടില്ലെങ്കിലും നിങ്ങൾ വാങ്ങുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് പോകാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.